Sooryanelli case വീണ്ടും വാർത്തകളിൽ നിറഞ്ഞതിനു ശേഷം ഇതാദ്യമായാണ് 35 പ്രതികളെ ശിക്ഷിച്ച ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാർ പ്രതികരിക്കുന്നത്. ഇരയെ കുറ്റവാളിയായി കാണാതെ ന്യായാധിപന്മാർ അനുതാപപൂർവ്വം പെരുമാറണമെന്ന് ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാർ പറഞ്ഞു.
ഇര പറയുന്നത് സത്യമാണോ വിശ്വസനീയമാണോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അത് തീരുമാനിക്കുന്ന ജഡ്ജി കുറച്ചുകൂടി സെൻസിറ്റൈസ്ഡ് ആയിരിക്കണം.
ന്യായാധിപന്മാർ ഇരയോട് ദന്തഗോപുര സമീപനം പുലർത്തരുത്. ഇര പറയുന്നത് ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കാൻ ഇരയുടെ സ്ഥാനത്ത് തന്റെ മകളെ സങ്കൽപ്പിക്കാൻ ന്യായാധിപന് കഴിയണം.
ആ ഇരയുടെ സ്ഥാനത്ത് തൻ്റെ മകളെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞാൽ തൻ്റെ മകളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ എനിക്ക് തോന്നുന്നു ഒരു വലിയ ശതമാനം തെറ്റുകൂടാതെ തീരുമാനമെടുക്കാൻ കഴിയും.
ഇര രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് തെളിവില്ലെന്ന കാരണം ഇരയുടെ സമ്മതമായി കാണാനാകില്ലെന്നും ജസ്റ്റിസ് നമ്പ്യാർ പറഞ്ഞു.
ഒരു ഇര പ്രേമിച്ച ആളുടെ കൂടെ പോയി എന്ന് വെക്കുക. പോയത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാണ് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. സംഭവം പുറത്തറിഞ്ഞാൽ തൻ്റെ ഭാവി, തൻ്റെ കുടുംബത്തിൻ്റെ ഭാവി എന്ന് ഓർത്ത് ആ ഇര നിശബ്ദമായി സഹിച്ചാൽ അത് സമ്മതത്തോടെയാണെന്ന് പറയാൻ കഴിയില്ല.
ലൈംഗിക വീഴ്ചയ്ക്ക് സമ്മതം കൊടുക്കാനുള്ള പ്രായപരിധി 16 വയസ്സിൽ നിന്ന് 18 വയസ്സാക്കി ഉയർത്തണമെന്നും ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാർ പറഞ്ഞു.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376-ാം വകുപ്പ് പ്രകാരം 16 വയസ്സിന് താഴെ പ്രായമായ ഇര സമ്മതം കൊടുത്താലും അത് റേപ്പ് തന്നെയാണ്. ഒരു കരാറിലൊപ്പിടാൻ അധികാരമോ അവകാശമോ ഇല്ലാത്ത ഇര എങ്ങനെയാണ് ഒരു കൺസെൻറ്റ് കൊടുക്കുക, സമ്മതം കൊടുക്കുക? അതും ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. 376-ാം വകുപ്പ് ഭേദഗതി ചെയ്യേണ്ടതും 16 എന്നുള്ളത് ചുരുങ്ങിയത് 18 എന്നാക്കേണ്ടതും അത്യാവശ്യമാണ്.
Justina Thomas, Kochi, Indiavision.